ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു അടിപൊളി ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്, കരിമീൻ പൊള്ളിച്ചത്. കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇത് വെച്ചിട്ട് നല്ലൊരു കരിമീൻ പൊള്ളിച്ചത് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ മസാലക്കൂട്ടൊക്കെ വെച്ചിട്ട് റെഡിയാക്കിയിട്ടുള്ള ഒരു അടിപൊളി കരിമീൻ പൊള്ളിച്ചതാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അത്രക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്തൊക്കെയാണ് ചേരുവകൾ ഈ ഒരു മസാലക്കൂട്ടിലേക്ക് ചേർക്കുന്നതെന്നൊക്കെ മനസ്സിലാവണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ ഒന്ന് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരു കിലോ കരിമീൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിട്ടുണ്ട്. കരിമീൻ ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു കരിമീൻ പൊള്ളിച്ചതിന് ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അടുത്തതായി നമുക്ക് മീനിൽ പുരട്ടാനുള്ള മസാല കൂട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു ബൗളിലേക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, ആവശ്യത്തിന് ഉപ്പ്, അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് ഇതിൽ അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ഈ മസാല നമുക്ക് മീനിലേക്കൊന്ന് നല്ലോണം പുരട്ടി കൊടുക്കാം. അതായത് ഇതിൻ്റെ ഒരു വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ എല്ലാ മീനിലും നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് നേരെ എണ്ണയിലിട്ടിട്ടൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഇവിടെ ഒരു കടായിൽ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതാ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ടുകൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീനിൻ്റെ പുറംഭാഗം ഒന്ന് മൊരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ എല്ലാ മീൻ കഷ്ണങ്ങളും നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിന് നിൽക്കട്ടെ. അടുത്തതായി നമുക്ക് കരിമീൻ ഫ്രൈക്കുള്ള ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് റെഡിയാക്കാനുണ്ട്. അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി, പിന്നെ എട്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അല്പം കുരുമുളക്, പെരിഞ്ജീരകം, ചെറിയ ജീരകം. പെരിഞ്ജീരകം കുറച്ചധികം ചേർക്കുക, ചെറിയ ജീരകം വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. പിന്നെ കറിവേപ്പില വേണം, കറിവേപ്പില കുറച്ചധികം ചേർക്കുക കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കണം. അടുത്തതായി മീൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കടായിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് അല്പം കറിവേപ്പില, പിന്നെ നേരത്തെ ചതച്ച് വെച്ച ഒരു മസാല ഉണ്ടല്ലോ അതും ചേർത്ത്, പിന്നെ മീനിലേക്ക് പുരട്ടി വെച്ച മുളകിൻ്റെ പേസ്റ്റിൽ നിന്ന് അല്പം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു മുളകിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്പം ലൂസായിട്ടുള്ള മസാലയായിരിക്കണം വേണ്ടത്. അതായത് നമ്മുടെ മീൻ കഷ്ണങ്ങളിലേക്ക് നല്ലോണം പിടിക്കണം.
അധികം വെള്ളം ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മസാല നമ്മുടെ മീനിൽ പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഒരു മീനിൽ പുരട്ടാനുള്ള ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് കരിമീൻ പൊള്ളിച്ചെടുക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു വലിയ വാഴയില എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാഴയില നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അതായത് നമ്മുടെ കരിമീനൊക്കെ മൊത്തത്തിൽ ഈ ഒരു വാഴയിലയിൽ കവർ ചെയ്തിട്ടാണ് പൊള്ളിച്ചെടുക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ ഒരു വാഴയില കീറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ വാട്ടിയെടുത്ത വാഴയിലയിലേക്ക് ആദ്യം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഒരു മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ മീൻ വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ മീനിൻ്റെ മുകളിൽ വീണ്ടും ആ ഒരു മസാല നല്ലോണം ഒന്ന് മൊത്തത്തിൽ എല്ലാ എല്ലാ സ്ഥലത്തും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം വാഴനാര് വെച്ചിട്ട് നല്ലോണം ഇതൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മീനിൻ്റെ ഉള്ളിലുള്ള ഒരു മസാലയൊന്നും പുറത്തു പോകാത്ത വിധത്തിലായിരിക്കണം ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാ മീൻ കഷ്ണങ്ങളും ഇതുപോലെ വാഴയിലയിൽ നല്ലോണം കവർ ചെയ്തിട്ട് വാഴനാര് വെച്ചിട്ട് ഇതാ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് മാറ്റാം. അപ്പോൾ അല്പം വലിയ ഫ്രൈ പാൻ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാ മീൻ കഷ്ണങ്ങളും ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് പൊള്ളിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിവിടെ അല്പം വലിയ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു മീൻ പൊരിച്ച ആ ഒരു എണ്ണയുണ്ടല്ലോ, ആ വെളിച്ചെണ്ണയിൽ നിന്ന് അല്പം വെളിച്ചെണ്ണ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കവർ ചെയ്ത് വെച്ച ആ ഒരു മീൻ കഷ്ണങ്ങളൊക്കെ ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം തീ ഒന്ന് സിമ്മിലാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് പാത്രം അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ ഒരു മീനൊക്കെ ഒന്ന് പൊള്ളിച്ചെടുക്കാം. നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് എന്തായെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ദാ നമുക്ക് ഈ ഒരു വാഴയില ആ ഒരു തുറക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു മീനിൽ പുരട്ടിയിട്ടുള്ള ആ ഒരു മസാലയും അതിന് ആ ഒരു അതുപോലെ തന്നെ ആ ഒരു വാഴയിലയിൽ തന്നെ നമ്മൾ പൊള്ളിച്ചെടുത്തത് കൊണ്ട് തന്നെ ആ ഒരു ഇലയുടെ ടേസ്റ്റും ഒക്കെ ചേർന്നിട്ട് ഒരു പ്രത്യേക ഒരു ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെ കറിയുടെ ഒന്നും പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല ഫ്രഷ് കരിമീൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കരിമീൻ ഫ്രൈ ഒന്ന് സോറി കരിമീൻ പൊള്ളിച്ചതൊന്ന് റെഡിയാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.